എന്താ കൂവലും വിളിയും സഭ കൂടി കള്ളുകൂടിയാന്ന് തോന്നുന്നു ചെവി പൊത്തിളോ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് മിണ്ടാതൊരു ഭാഗത്തിൽ നല്ലത് ഇയാള് തമ്പരാന പറയണു ഏത് പോലത്തെ മട്ടും മാതിരി കണ്ടിട്ട് ചന്ത തമ്പുരാന ഇത് ആഘോഷത്തിന്റെ രാത്രിയാണ് തലയ്ക്ക് വിളിവും കാലിന് ബലവുമുള്ള ഒരാൾ പോലും ഇന്ന് ഇവിടെ വിട്ടു പോകരുത് കുടിക്കുമ്പോ ബോധം മറയാൻ വരെ കുടിക്കുക ഇല്ലെങ്കിൽ അതിന് മെനക്കെടരുത് ദീസ് ജഗൻ ഡ്രിങ്കിങ് ഇതെന്താ എന്താ ശാരടി കിരീടം അതെ അഞ്ചാം തമ്പുരാൻ ദത്തം തമ്പുരാന് ശേഷമുള്ള തലമുറയിലെല്ലാം മോഴകളായിരുന്നു ആണും പെണ്ണും കെട്ടവഹ വഹ ഇപ്പോഴാ ഈ തമ്പുരാൻ തമ്പുരാനുണ്ടായത് ഞങ്ങൾക്ക് ഇത് ആറാം തമ്പരാനാ ദിസ് എ കിരീടം പക്ഷെ ഞങ്ങളെയൊക്കെ വിട്ട് സാറ് പൊയ്ക്കളയല്ലോ അത് എന്നാ ഇവിടെ കാണുക ഒരു നിയോഗമാ തമ്പുരാനെ ഇവിടെ എത്തിച്ചത് അത്ര എളുപ്പമൊന്നും കൊണ്ടുവന്ന അനിയറ്റിക്കാവില്ല പറഞ്ഞയക്കില്ല തമ്പുരാൻ കൊളപ്പുള്ളിന്ന് ചിലർ വന്നിട്ടുണ്ട് ഇങ്ങോട്ട് കൊളപ്പുള്ളിന്ന് ചിലർ വന്നിട്ടുണ്ട് ഇങ്ങോട്ട് വിളിക്കൂ ആരാവോ അപ്പൊന്നു ഏ ആന ആനപ്പിണ്ടോ ഇരിക്ക ഇരിക്ക എഴുതച്ചാ ഇരിക്ക വന്നത് എന്റെ അതിഥികളാണ് അവരെ എഴുന്നേറ്റ് സ്വീകരിക്കേണ്ടത് ഞാനാണ് എന്താ കൊളപ്പുള്ളിക്കാരി വൈകിയ നേരത്ത് ആ ഒന്ന് കണ്ടിട്ട് പോകുന്നു കരുതി ആ എന്തായി കോലം പൊളിക്കണ കാര്യം എന്ന് തുടങ്ങാനാ പരിപാടി അതൊന്നു ചോദിച്ചറിയാൻ അപ്പൻ തമ്പുരാൻ പറഞ്ഞു തമ്പുരാനോട് പറയൂ ഞാനൊരു ഒരു ആശയക്കുഴപ്പത്തിലാണെന്ന് എന്ന് വെച്ചാൽ പൊളിക്കണില്ലോ ഏ ഏ എന്നല്ല പൊളിക്കണം അതിപ്പോ എങ്ങനെ വേണമെന്നാണ് ബോംബ് വെച്ച് തകർത്താലോ എന്നൊരു ആലോചന പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴത്തെ ലേബർ ചാർജ് ഭയങ്കരല്ലേ ബോംബാണെങ്കിൽ ഈസിയാണ് മലപ്പുറത്ത് സാധനം കിട്ടും വേറെ ഒരു ഐഡിയ പുരയ്ക്ക് തീ കൊടുത്താലോ അപ്പൊ കത്തുന്ന പുരേന്ന് കഴിക്കോലൂരുക പുര കത്തുമ്പോ വാഴ നടുക നീ കലാപരിപാടികൾ പൊതുജനങ്ങൾക്കായി കാഴ്ചവെക്കാം അല്ല വേറെ സൈഷൻസ് അല്ലാണ്ട് പറയാ എന്താ കളി പറയാ ആളെ അല്ല അല്ല കുറച്ച് പൊട്ടന്മാരെ എന്താ ഈ കോലം അല്ലെ നിങ്ങൾ അപ്പം കോലം തൽക്കാലം പൊളിക്കാൻ പോടില്ല അത് താനല്ല തീരുമാനിക്ക ചക്കാത്തിന് കുടിക്കാനും നക്കാനും കെട്ടണുണ്ട് ആയിക്കോ പക്ഷ ആളാളാ നിക്കണ്ടി ഭാര്യ അപ്പന്റെ എത്തിൽ പട്ടി വേണ്ട ഞാനിവിടെ കുറച്ചുനാൾ താമസിക്കാനാ തീരുമാനം അത് മടുക്കുമ്പോ നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം പൊളിക്കാം കത്തിക്കാം ഞാൻ അറിയിക്കാം ഇപ്പൊ പൊയ്ക്കോളൂ ഈ റാൻമൂളികളുടെ വാക്കിന്റെ പിൻബലത്തില് തീരുമാനിച്ചൊന്നും മാറ്റാൻ നിൽക്കണ്ട ഈ മണ്ണിൽ കഴിയണമെങ്കില് അത് അപ്പന്റെ പിന്തുണ ഉണ്ടെങ്കിലേ കഴിയൂ ആർക്കായാലും ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ് പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല തകർക്കാൻ എന്തോ എളുപ്പമാണ് കെട്ടി ഉയർത്താനാണ് പാട ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ പ്രേരിപ്പിക്കരുത് അതാർക്ക് നന്നാവില്ല ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല പൊളിച്ചടുക്കും പലതും എന്റെ ഉള്ളിൽ ഞാൻ തന്നെ ചങ്ങലക്കിട്ട് കിടത്തിയ മറ്റൊരു ജഗന്നാഥനുണ്ട് മുറിവേറ്റ മൃഗം അതിനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കരുത് ശ്രമിക്കുന്നത് അവരവരുടെ കുഴികുത്തലായി തീരും ആജ്ഞകളുടെ വാറോലകളുമായി ഇനി ആരും പുഴ കടന്ന് കണിമംഗലത്തേക്ക് വരണ വന്നില്ല മനസ്സിലായെങ്കിൽ പോവാം എന്തായത് എല്ലാരും എഴുശിയിരിക്കണേ ചുമ്മാൻ്റെ നമ്പർ ഇറക്കിയതില്ലേ വെറുതെ ഒന്ന് വരട്ടാൻ നല്ല തല്ലിനേക്കാൾ ഗുണം ചെയ്യും നാല് വാക്ക് അല്ലേ കോന്നുട്ടി ശമ്പോ മഹാദേവ പിള്ളേക്ക് പിള്ളേ సగ మగ మధని ధని సగ మగ మధ మధని సగని మగ సగ సీ సధ నిసా സ്വസ്ഥമായി കിടന്നുറങ്ങുന്ന സമയത്താ പറഞ്ഞു എനിക്ക് ക്ലാസിക്കൽ അതും പെൺകുട്ടികൾ ഇങ്ങനെ തൊണ്ടകീർന്നതും സിന്താബാദ് ഏറ്റുപാടുന്നതും ഒന്നും എനിക്കിഷ്ടമല്ല ഈ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ പഠിക്കാൻ വേറെ എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട് കുട്ടികളെ നിങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് ആ ശരി അപ്പൊ ട്യൂഷനാ ഇയാളാവും ടീച്ചർ ഫീസും വാങ്ങുന്നുണ്ടാവും അല്ലേ പിന്നെ കാശി മാത്രമല്ല ഞങ്ങൾ ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ കൊടുക്കുന്നുണ്ട് അപ്പൊ ഇവിടെ ഇതൊരു സൈഡ് ബിസിനസ് ആണല്ലേ അങ്ങനെയല്ല ഈ കിട്ടണ കൊണ്ടാ ഞങ്ങൾ ഇവിടെ കഴിഞ്ഞു ആയിക്കോളൂ ആയിക്കോളൂ വിരോധമില്ല ഇല്ല പക്ഷെ ഈ കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ എന്ന നിലയ്ക്ക് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ആദ്യം ഈ ക്ലാസ് നടത്തുന്ന സ്ഥലത്തിന്റെ വാടക കാര്യത്തിൽ നമുക്കൊരു തീരുമാനത്തിലെത്തണ്ടേ എന്താ ടീച്ചറേ അത് ന്യായമല്ലേ നമുക്ക് ഇത് സംസാരിച്ച് ഫൈനലൈസ് ചെയ്യണ്ടേ സംസാരിക്കാം നിങ്ങൾ പോക്കോളൂ വേണ്ട അവിടെ ഇരിക്കൂ അവിടെ ഇരിക്കൂ ഇപ്പൊ ഞാൻ പോവാ ക്ലാസ് നടക്കട്ടെ കുട്ടികളെ വേനിപ്പിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല ഫീസിന്റെ പുറമെ ചക്കയും മാങ്ങിയൊക്കെ വാങ്ങി തട്ടുന്നല്ലേ പഠിപ്പിക്കൂ ശരിക്കും പഠിപ്പിക്കൂ ആ എന്താ ഉണ്ടി അറിയോ അറിയിച്ചു തരാം ആ നിങ്ങളെയോ നിങ്ങളെ അറിയാത്തവരാരെങ്കിലും ഈ നാട്ടിലുണ്ടോ പോലവും വിറ്റിട്ടും നീൻ തമ്പുരാനും ഇവിടെ തന്നെയാ കഴിയണമെന്ന് നാ വാരസ്യരെ കണ്ടപ്പോഴാ അറിഞ്ഞേ എങ്ങടന്ന് വെച്ചിട്ട് ഇറങ്ങല്ലേ മോളെ കഷ്ടം ഞാൻ എപ്പോഴും പറയും നിന്റെ ഒരു യോഗം എന്റെ യോഗത്തെ കുറിച്ച് മീനാക്ഷിയമ്മ സങ്കടപ്പെടാൻ പക്ഷെ ഈ പെൺകുട്ടികളുടെ യോഗോ കെട്ടിയൊരുക്കി നിങ്ങൾ കൊണ്ടുനടക്കണ ഈ കുട്ടികളെ ഇടക്ക് അതും കൂടിയൊന്ന് ഓർക്കണത് നന്നാവും ഓ നിന്റെ നാക്കിനോട് ഞാനില്ലേ എവിടക്കാ നിക്ക് ജഗന്നാഥൻ തമ്പുരാനെ ഒന്ന് കാണണം ആ അത് കോലാത്ത പഠിപ്പുരയ്ക്ക് ഇപ്പുറത്ത് വെച്ചു മതി അങ്ങട്ട് ഞാൻ കടത്തില്ല അത് പറയാൻ നിനക്കെന്താ അധികാരം ജഗന്നാഥൻ തമ്പുരാന്റെ അല്ലേ കോവിലും കോലോം ജഗന്നാഥൻ തമ്പുരാന്റെയോ ദേവേന്ദ്രൻ വെച്ച മുത്തുപൊട്ടരുടെയോ ഒക്കെ ആവും നിങ്ങളെ ഈ കുട്ടികളെ ഈ മണ്ണി കാല് കുർത്താൻ ഞാൻ സമ്മതിക്കില്ല അത്രേ ഞാൻ പറഞ്ഞുള്ളൂ അമ്മായി തമ്പുരാട്ടെ ഓഹോ അപ്പൊ താനാ ക്ഷണിച്ചതല്ലേ വൈകാതെ പോവുന്ന നല്ലതെന്ന് ഇവരോട് പറഞ്ഞേക്ക ഇവരുടെ ആട്ടു കേൾക്കനാ നീ എന്ന ഇങ്ങനെ ക്ഷണിച്ചത് വേണ്ടട ഞങ്ങള് പോവ ഇവരുടെ കലിയിളക്കത്തിന്റെ കാര്യം മനസ്സിലാവുന്നുണ്ട് വെറുതെ അല്ല ഇവിടെ വന്ന് ഇറങ്ങാതെ കൂടിയിരിക്കണ തമ്പുരാനെ നീ പൂട്ടി വെച്ചോ ഏത് തരക്കാരി ആയിരുന്നു തള്ളാന്ന് നിന്റെ പ്രകൃതം കൊണ്ട് അറിയാലോ പോവാൻ ഇനി എന്തെങ്കിലും നിന്റെ വായന്ന് വീണ ചൂലെടുക്കും ഞാൻ നിങ്ങൾ എന്ന കൈനീട്ടി അടിച്ച ഇവിടെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്റെ പേര് തോട്ടത്തിലെ മീനാക്ഷി എന്നാണെങ്കിൽ ഇവൾക്ക് കിട്ടും ഈ കുട്ടിക്ക് ഇതിനുള്ള അധികാരം ആരോ കൊടുത്ത് ഈ കുട്ടിയോടും ആ തമ്പുരാജോടും ഇവിടെ നിറങ്ങാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞ അവസ്ഥയിൽ ഇവിടെ എന്നെ കാണാൻ വരുന്ന അതിഥികളെ ഇറക്കി വിടാൻ ഈ കുട്ടിക്ക് ആര അധികാരം കൊടുത്തു എന്താ ഗോവിന്ദുട്ടി ഈ കുട്ടിയൊന്നും മിണ്ടാത്ത അധികാരമൊന്നും ഇല്ലാച്ചാലും എനിക്ക് ഇഷ്ടമല്ലേ അപ്പൊ തന്റെ ഇഷ്ടത്തിനാണോ ഇവിടെ വില അതോ ഇതിന്റെ ഉടമസ്ഥ എന്റെ ഇഷ്ടത്തിനാണോ വില പറയൂ ഗോന്ദംകുട്ടി ഈ കുട്ടി മിണ്ടുന്നില്ല വന്ന സ്ത്രീകൾ അസത്തുക്കളാണെന്ന് പറയുന്നു ഈ ഞാനൊരു അസത്താ ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണെന്ന് കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പൊ എനിക്കുള്ള സംസർഗവും അത്ര ആൾക്കാരുമായിട്ടായിരിക്കും എന്നെ കാണാൻ വരുന്ന സന്ദർശകരുടെ യോഗ്യത അളക്കാൻ ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല അത് ആരും സ്വയം ഏറ്റെടുക്കാൻ എടുക്കാൻ വേണ്ടവോട്ടില്ല ക്ഷമിക്കണം ഞാൻ ചെയ്തത് മിണ്ടത്തില്ല ഇറക്കി വിട്ടതിന് പുറമെ താൻ ആ സ്ത്രീയെ മർദ്ദിച്ചു എന്നും പറഞ്ഞല്ലോ ഗോവിന്ദുട്ടി എന്നേക്കാളും പ്രായം കൂടിയ ആളുടെ മുഖത്തടിക്ക ശരിയാണെന്ന് തോന്നുന്നു എന്താ നാവ് ഇറങ്ങിപ്പോയോ ഈ കുട്ടി അത് അമ്മയെ കുറിച്ച് പറഞ്ഞോണ്ട ഓർമ്മ പോലും ഇല്ലാത്ത അമ്മ പേരോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ എന്നാലും എനിക്ക് എന്റെ അമ്മയെ ഒരുപാട് ഒരുപാട് ഇഷ്ട അമ്മയെ കുറിച്ച് ചീത്തയായിട്ട് ആരെങ്കിലും പറഞ്ഞ എനിക്ക് സങ്കടവും ദേഷ്യവും വരും ഞാൻ അടിച്ചു പോയതാ വേണ്ട ൂ കുട്ടി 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 കരയണു ഏ ഏ ഞാൻ പറയണ ഏ അതായതേ കരഞ്ഞു വെറുതെ എന്താ ആ കുട്ടിയും തമ്പുരാൻ ഇറക്കാം അതിനുള്ളൊരു ഏർപ്പാട് വേണ്ട എനിക്കൊരു ബുദ്ധിമുട്ടില്ല അവരോട് ഇവിടെ താമസിച്ചോട്ടെ നിങ്ങക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ അവരോട് തമ്പുരാൻ പുണ്യം പുണ്യം വേണ്ട അതോ ആ കുട്ടിക്ക് എടുത്തേക്കു അമ്മയുടെ ഇരുപത്തെട്ട് ഇനി ആ കാര്യം പറഞ്ഞോണ്ട് വന്ന ചവിട്ട് തന്നെ ഇവിടെ തന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് പൂശ മുട്ടിരിക്കുന്നത് പിന്നെ തനിക്ക് എന്നെ കണ്ടപ്പോ തോന്നിയോ എന്തുകൊടോ ചുമ്മാ hm uh.